ഇന്ന് അഞ്ചലിൽ കെവ കൈപ്പോ എക്സ്പ്രസ് ഷോപ്പ് എന്ന ഒരു ഷോപ്പാണ് ഉദ്ഘാടനം. നമ്മുടെ അഞ്ചൽ മാർക്കറ്റ് ജംഗ്ഷനിലാണ്, ഒമ്പതരയ്ക്ക് രാവിലെ.
ആണോ?
അപ്പോൾ അതിനുവേണ്ടി പോവുകയാണ്. ഇന്ന് അപ്പവും ചമ്മന്തി.
അവിടെ അവിടുന്ന് വരുന്ന അച്ഛൻ അവിടുന്ന്.
ഇന്ന് ഞങ്ങൾ ഞാൻ ഇവിടെ ഉണ്ടാക്കിയില്ല.
ആ.
ഇന്നെനിക്കിപ്പോൾ ഒരു ഉദ്ഘാടനമുണ്ട് രാവിലെ അഞ്ചല ഒമ്പതരയ്ക്ക്.
അത് അവിടെ അഞ്ചല്.
അഞ്ചൽ അഞ്ചൽ അപ്പം അന്നേരം കാപ്പി ഉണ്ടാക്കി നിന്നാൽ സമയം കിട്ടത്തില്ല.
ആ, അതാ പറഞ്ഞ അത്.
അതുകൊണ്ട് രാവിലെ കുഞ്ഞമ്മയുടെ അവിടുന്ന് അപ്പവും ചമ്മന്തിയും കൊണ്ടു തന്നു.
ഉം. ആ, അതാ പറഞ്ഞ അന്നേരം അതാ അവിടുന്ന് വന്ന അവിടുന്ന് അച്ഛ അവിടെ.
അച്ഛൻ കഴിക്കുവാണ്.
ഓ
ഞങ്ങൾ അഞ്ചലേക്ക് ഉദ്ഘാടനത്തിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇന്ന് സജിയുടെ കൂടെ പോകുന്നത്, താറിലാണ് പോകുന്നത്. Hi dear. Hi. അപ്പം ഞങ്ങൾ രണ്ടും കൂടാണ് ഇന്ന് ഉദ്ഘാടനത്തിന് പോകുന്നത്.
ആ,
ഒരുപാട് ഒരുപാട് ബ്രാഞ്ചുകൾ ഇവിടെ തന്നെ ഉണ്ടാവട്ടെ. ഞങ്ങൾ ഉദ്ഘാടനം കഴിഞ്ഞ് വരുമ്പോൾ പൊലിക്കോട്ടിൽ നിന്ന് നല്ല കപ്പയും ബീഫ് കഴിക്കാൻ പോകും. കപ്പയും ബീഫ്, നല്ല കപ്പയും ബീഫ്. ഉദ്ഘാടനം കഴിഞ്ഞ് വന്നു. ചോറ് വയ്ക്കാനുള്ള പരിപാടി താമസിച്ചു പോയി. ചോറിനോട് ചൂരക്കറി, മീൻകറിക്ക് മീൻകറി മീനെല്ലാം ഇട്ട് കേട്ടോ. ഒരു പത്തിരുപത് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കുക. മീൻ അത്യാവശ്യം തിളച്ച് കേട്ടോ. മീൻ അടിപൊളിയായി, ഒരു മണമൊക്കെ ഉണ്ട്.
പിന്നെ ചോറും ചൂരക്കറിയും മാങ്ങയും അതുപോലെ തന്നെ സലാഡും.
മതി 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 മതി. ആ ഓ പിന്നെ അതെ അതെ. ഉം. ആഹോ യാ
ഇന്ന് ഉദ്ഘാടനം കഴിഞ്ഞ് വന്നപ്പോൾ ഒരുപാട് കുറച്ച് പത്ത് പതിനൊന്ന് മണിയായി.
ആഹോ യാ യാ.
വന്നിട്ടാണ് ചോറൊക്കെ ഉണ്ടാക്കി, ഇല്ലേ അച്ഛാ?
അത് ആ ആ യാ യാ യാ.
വന്നിട്ട് ചോറുണ്ടാക്കി. നമ്മൾ ചോറ് ഈ ആ- ഈ ചോറ് മീനുമൊക്കെ ഗ്യാസ് അടുപ്പിലല്ല, മറ്റേ അടുപ്പിലാണ് വയ്ക്കുന്നത്.
ഉം, ഉം.
അതുകൊണ്ട് കുറച്ച് താമസം ഉണ്ടായി. എങ്ങനെയുണ്ട്? കൊള്ളാമോ അച്ഛാ?
ഉം, ഉം.
കൊള്ളാം.
ആണ്.
ഈ സലാഡ് കൂടെ കഴിക്കണേ.
ഓ യാ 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 ഹി. ഓ യാ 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 ഹി.
സലാഡും കൂടെ അച്ഛാ, സലാഡും കൂടെ കഴിക്കേ.
ഉം, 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 ഉം. ഇത് ഉം, ഇത് ഇത് ഉം, ഇത് അത്ര ശരിയാവത്തില്ല.
ഞാൻ ഇവിടെ ഇടുക. നല്ല അച്ഛാ സലാഡ് നല്ല, അത് കഴിക്കണം കേട്ടോ.
ആ, ആണ് ആണ് ആണാണ്.
ഇനി മുളകൊക്കെ മാറ്റാം.
ആ ഉം, നല്ല കാര്യം. ഉം, യാ, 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 ഏത്?
അച്ഛാ, എരിയുണ്ടോ? എരിയുണ്ടോ?
ഇതിനകത്തോ?
ഉം.
ഇല്ലില്ല, വലിയ ഇല്ല, വലുതായിട്ട് വലുതായിട്ടില്ല.
ഇല്ല, കുഴപ്പമില്ലല്ലോ. കറി നമ്മളൊരു കോട്ടയം സ്റ്റൈൽ മീൻ കറിയാണ്.
ഉം, ഉം, ഉം.
ഇതിനകത്ത് ഉള്ളിയോ സവാളയോ ഒന്നും ചേർക്കത്തില്ല. ഇതിനകത്ത്
ആ ആ സൈഡിൽ തന്നെ.
വെളുത്തുള്ളി, ഇഞ്ചിയും പച്ചമുളകും പിന്നെ വലിയ ഉം, മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി ചേർക്കത്തില്ല.
ഉം, ഉം, ഉം. ആ അതെ. ആ അതെ അതെ.
അങ്ങനെയുള്ള കറിയാണ്.
ഓ യാ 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 ഹേ.
പിന്നെ കായവും ഉലുവപ്പൊടിയും ചേർക്കും.
ഓ യാ ഓ യാ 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 ഹേ.
ഇനി ഇരുപത്തിരണ്ടാം തീയതി നമുക്കൊരു പരിപാടിയുണ്ട്.
ഉം, ഉം, പിന്നെ എറണാകുളത്ത്.
എറണാകുളത്തൊരു ഫോട്ടോഷൂട്ടുണ്ടൊരു. ഉം.
ആ ഉം, അന്നേരം തിരുവനന്തപുരത്ത് നിന്ന് തന്നെ അന്ന്.
അന്ന് ഇവിടെ ആരുമില്ല. അച്ഛനെ എങ്ങനെ അച്ഛനെയും കൂടെ കൊണ്ടുപോയേ പറ്റൂ, അല്ലെങ്കിൽ വീട്ടിൽ ആരുമില്ല.
ഉം.
ഉം. അച്ഛനെയും കൂടെ കൊണ്ടുപോകേണ്ടി വരും.
ഉം, ഉം.
ഞാനും അച്ഛനും കൂടെ നേരെ കാറിലങ്ങ് പോകും. അച്ഛനെ
ഓ യാ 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 ഹേ.
ഒരു യാത്രയാവുമല്ലോ.
ആ ഓ യാ ഹേ.
ഉം, പാട്ട് പിന്നെ പാടാം, കഴിക്ക്. പാട്ട് പിന്നെ പാടാം, കഴിക്ക്.
ഏത് ഇതോ?
ഉം, പാട്ടേ
ഇല്ല ഇല്ല ഇല്ല, ഒന്നും ചെയ്തില്ല.
പാട്ട് നമുക്ക് പിന്നെ പാടാം, ഇപ്പം കഴിക്ക്.
ആഹാ ഇല്ല ഇല്ല, വേറെ ഒന്നും എടുത്തിട്ടില്ല.
ഉം, ഇന്ന് മഴയായിരുന്നു ഇവിടെ. രാവിലെ മഴ പെയ്തു ഇല്ലേ?
ആ ആ ആ ആ ആ ഇല്ല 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 തയ്യ ഇല്ല.
മഴ പെയ്തില്ലേ?
അത് ചെറുതായിട്ടുള്ള ഇതേ ഉള്ളായിരുന്നു. ഈ റോഡിലൊക്കെ ചെറുതായിട്ടുണ്ടായിരുന്നു വഴക്ക് വഴക്കും കാറ്റും.
ഉം. ഉം, അത് മഴക്കോ?
അതെ.
മഴയും കാറ്റും.
ആ
ആ മീനോട് എടുക്കച്ചാ.
ഉം. ആഹോ.
തോനെ കറികളൊന്നും വേണ്ട, രണ്ടേ രണ്ട് കറികൾ മതി. അച്ഛന് പിന്നെ ഈ തോരനും അങ്ങനെ അവിയലൊന്നും കൂട്ടത്തില്ല, നിർബന്ധിക്കണം.
ഉം. ഉം.
പിന്നെന്തായാലും മീൻ കറിയും സലാഡും മാങ്ങ അച്ചാറും.
ഉം.
പക്ഷേ മാങ്ങ അച്ചാർ നമ്മളിപ്പോൾ ഇട്ടേ കഴിക്കണേ. ഞാനിപ്പോൾ ഇട്ട അച്ചാറാ മാങ്ങ അച്ചാർ, അതുകൊണ്ട് കഴിക്കണം കേട്ടോ.
ഓ ആ. ഉം.
ഓക്കെ അച്ഛാ, അച്ഛൻ കഴിക്കൂ, ഞാൻ കുറച്ച് പണിയുണ്ട്, ചെയ്തിട്ട് വരാം.
ഉം. ഉം. ഉം.